ഇതുവരെ കണ്ട വാട്ടർഫോൾസിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു വാട്ടർഫോളാണ് വട്ടവട വാട്ടർഫോൾ. വട്ടവടയുടെ ഈ വാട്ടർഫോൾസ് ഹൈലൈറ്റ് ആണ്. ഈ സൈഡിൽ കൂടെ കയറി മുകളിലെത്തി കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ ഇടയ്ക്ക് നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം.
ഇതാണ് ഒറിജിനൽ വെളുത്തുള്ളി. ഇതെടുത്ത് വെച്ചാൽ ഒരു വർഷം കേടാവൂല.
ഒറിജിനൽ എരിവാണോ ഇത്?
ഭയങ്കര എരിവായി.
വട്ടവട ഗാർലിക് നല്ല ഫേമസ് ആണ് കേട്ടോ. ശരി, മരത്തക്കാളി.
മറത്തക്കാളി.
മഞ്ഞിങ്ങനെ വീണോണ്ടിരിക്കുകയാണ് ഇതിനകത്ത്. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഒന്നും കാണുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു 10 മീറ്റർ മുന്നോട്ട് നോക്കി കഴിഞ്ഞാൽ ആക്ച്വലി ബ്ലൈൻഡ് ആണ്, നമുക്കൊന്നും കാണത്തില്ല. ഒരു ഊഹത്തിലാണ് നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്നത്. വാ, നല്ല തണുപ്പുണ്ട്. ഇല്ല, ഞാൻ ആക്ച്വലി ഇത്ര കോട മഞ്ഞിൽ കൂടെ പോയിട്ടില്ല. ഹലോ, അപ്പൊ നമ്മള് വട്ടവട ബ്യൂട്ടി വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ അടുത്തെത്തിയേക്കുന്നത് വട്ടവട വാട്ടർഫോൾസിലേക്കാണ്. വട്ടവട ബ്യൂട്ടി വ്യൂ പോയിന്റ്, ആ പോയിന്റിൽ നിന്നാണ് ആക്ച്വലി വട്ടവട വില്ലേജ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ പോയിന്റിൽ, ബ്യൂട്ടി പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വട്ടവട വില്ലേജ് ഫുള്ള് കാണാൻ പറ്റും. പൊട്ട് പൊട്ടായിട്ട് ഓരോ ഗ്രാമങ്ങൾ, ഓരോ കുഞ്ഞു കുഞ്ഞു വീടുകളായിട്ട് നമുക്ക് ഫുൾ വില്ലേജ് നമുക്ക് ആ വട്ടവട ബ്യൂട്ടി വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഈ ഡ്രോൺ ഷോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് ഡ്രോണിൽ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് ഡ്രോണിൽ ആ ഒരു ഫുള്ള് വില്ലേജ് കിട്ടുന്ന കണക്ക് നമുക്ക് നല്ല വീഡിയോസ് കിട്ടിയിട്ട്.
ഫുള്ള് ഇതാണോ? 700 മീറ്റർ പോകണമെന്ന്, അതായത് 3/4 കിലോമീറ്റർ ഉണ്ട്.
അപ്പം അപ്പൊ ഇനി നമുക്ക് ഇനി 700 മീറ്റർ മുന്നോട്ട് നടക്കണം ഇനി നമ്മുടെ വാട്ടർഫോൾസ് എത്താനായിട്ട്. പട്ടി വയലന്റ് ആവുമോ? അപ്പോ അതിന്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്കായിരുന്നു നമുക്ക് പഴത്തോട്ടം വ്യൂ പോയിന്റ് എന്നൊക്കെ പറയുന്ന ലൊക്കേഷൻസ് കൂടെ ഉണ്ട് ഈ നമ്മൾ പോരുന്ന വഴിയിൽ. നമ്മൾ ലൊക്കേഷൻ ജസ്റ്റ് വണ്ടിയിൽ ജീപ്പിൽ ഇരുന്നപ്പോൾ കണ്ടു. ആക്ച്വലി ഇപ്പൊ അവിടെ തൈകളെല്ലാം നട്ടിട്ടേ ഉള്ളൂ. അതിനി വലുതായി ജസ്റ്റ് ഒരു ചെറിയ കുഞ്ഞു തൈ ആയിട്ടുള്ള രൂപത്തിൽ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അതൊന്നും കായ്ച്ചിട്ടില്ല. അതിന്റെ ഭംഗി ഇപ്പൊ നമുക്ക് കാണാൻ മാത്രം ഇല്ലാത്തതുകൊണ്ട് അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അവിടെ ഇത് കടന്നു പോകുന്നു. ഈ നട്ടിരിക്കുന്ന ആ സ്ട്രോബെറി പ്ലാന്റ്സ് എല്ലാം വലുതായി കായ്ച്ച് പഴമായി വരുമ്പോഴത്തേക്കും എന്നാണേലും 2-3 മാസം കഴിയും. അപ്പോൾ ഇനി നമ്മൾ ഈ വാട്ടർഫോൾസിലേക്കുള്ള വഴിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞത് കുറച്ച് നമ്മൾ വാട്ടർഫോൾസ് കഴിഞ്ഞിട്ട് ഈ അടുത്ത ലൊക്കേഷൻ വരുമ്പോഴത്തേക്കും അവിടെ ഒരു ചെറിയ ഫാമും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം. അവിടെ നമുക്ക് ഇതേപോലെ സ്ട്രോബെറി തോട്ടവും അവിടെ കൂടുതലും വെജിറ്റബിൾസ് കൃഷിയാണ്. ഈ വട്ടവട മെയിനായിട്ട് ഞാൻ പറഞ്ഞു അത് ആക്ച്വലി കൃഷിക്ക് വേണ്ടിയിട്ട് ഫേമസ് ആണ്. വെജിറ്റബിൾ ക്യാപിറ്റൽ ഓഫ് കേരള എന്ന് തന്നെയല്ലേ പറയുന്നത്. അപ്പോൾ എവിടെ നോക്കിയാലും ഇത് തന്നെയാണ്, ടെറസ് ഫാമിംഗ് ആണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ കാണാൻ പറ്റുന്നത്. നല്ല രീതിയിൽ നല്ല അട്ടി അടുക്കി ഇങ്ങനെ പ്ലാന്റ് ചെയ്തേക്കുന്ന തോട്ടങ്ങളെ കാണാനായിട്ട്, പ്ലാന്റേഷൻസ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ലൈൻ ലൈൻ ലൈനായിട്ട് ഇവരിങ്ങനെ വൃത്തിയായിട്ട് അറേഞ്ച് ചെയ്തിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ജീപ്പ് നിർത്തിയിട്ട് ഏകദേശം 700 മീറ്റർ നടന്ന് കുറച്ചങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും ദേണ്ടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ചയൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ കുറേ പേരൊക്കെ കാണുന്നുണ്ട് അവിടെ. ഈ ഒരു ഉച്ച സമയമായി, ഇപ്പോൾ ഒരു 12:30 ആയിട്ടുണ്ട്. ആൾക്കാർ എന്നാലും ആ പറയുന്ന ആ ഒരു വെയിലൊന്നും ഇല്ല കേട്ടോ. ആൾക്കാരൊക്കെ ഇവിടെ അധികം ഇല്ലെങ്കിലും നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ വാട്ടർഫോൾസ് നല്ല പൊക്കത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് താഴേക്ക് വരുന്ന കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പൊ ഇതുവരെ കണ്ട വാട്ടർഫോൾസിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു വാട്ടർഫോളാണ് വട്ടവട വാട്ടർഫോൾസ്. അപ്പൊ നമ്മൾ ചിലന്തിയാർ വാട്ടർഫോൾസ് കണ്ടായിരുന്നു. അതിപ്പോ ഇത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ആക്ച്വലി ഒന്നുമില്ല. പക്ഷെ അതിന്റെ ഇടയ്ക്ക് കൂടെ കയറി ഇറങ്ങി പോകുമ്പോഴത്തേക്കും ഒരു പ്രത്യേക രസമുണ്ട്. കാടും പള്ളയൊക്കെ കടന്ന് ഇങ്ങനെ ഇങ്ങനെ കയറി പോകുമ്പോഴത്തേക്കും നല്ല രസമുണ്ട്. അങ്ങനെ നമ്മുടെ വാട്ടർഫോൾസ് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. കുറെ ആൾക്കാർ വന്നോണ്ട് വന്നോണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ആരും ഇല്ലാതെ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. നേരെ വെള്ളച്ചാട്ടം തൊട്ടടുത്ത് പോയി കണ്ടിട്ട് വരാം. ആ കൊള്ളാം, നല്ല രസം. അയ്യോ, ഈ തണുത്ത ഈ കല്ലിൽ അടിച്ചിട്ട് ഈ വെള്ളം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ദേഹത്തോട്ട് ഈ പറയുന്ന എറിച്ചിലടിക്കുന്നു, തരിതരിയായിട്ട് വെള്ളം അടിക്കുന്നു. അതിന്റെ കൂടെ ഈ കാറ്റും കൂടെ അടിച്ചിട്ട് നല്ല തണുപ്പുണ്ട്. ഓ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ആക്ച്വലി കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്കും വട്ടവട ഒന്ന് സ്കിപ്പ് ചെയ്തായിരുന്നു. വട്ടവട വരെ എത്താൻ പറ്റിയില്ല. അതിന് മുന്നേ നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോയി. പക്ഷേ ഇത് വട്ടവട എന്ന് വെച്ചാൽ നമ്മൾ വട്ടവട റൂട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഏറ്റവും അധികം കാണാനുള്ളത് വട്ടവട തന്നെയാണ്. വട്ടവടയുടെ ഈ വാട്ടർഫോൾസ് ഹൈലൈറ്റ് ആണ് കേട്ടോ. ഏറ്റവും സൂപ്പർ പോയിന്റ് ആണിത്. അതൊക്കെ ഇവിടെ വന്നിട്ട് ഓ ഈ എറിച്ചിൽ കൂടെ അഴിക്കുമ്പോഴത്തേക്കും ഭയങ്കര കുളിര് വരുന്ന ഒരു തണുപ്പ്. ആ ഓ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ഈ സൈഡിൽ കൂടെ കയറി മേളിലെത്തി കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ ഇടയ്ക്ക് നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ വഴി. ഇതിന്റെ ഇടയ്ക്ക് ഇവര് കുറേ പേര് കയറി ഇറങ്ങി കയറി ഇറങ്ങി നല്ലൊരു വഴിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കയറാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആയി സൂപ്പർ. ഇവിടെ കൂടുതൽ ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, കാരണം വെള്ളം എന്നെ അടിച്ചടിച്ചടിച്ചടിച്ച് വീണിട്ട് ഇവിടെ ഫുള്ള് പായലായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് താഴേക്ക് ഇറങ്ങാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നീ വെള്ളം അടിച്ച് വരുമ്പോഴത്തേക്ക് അതിന്റെ ഒച്ചയും ഒരു തണുത്ത കാറ്റും ഒക്കെ കൂടെ നല്ല രസമുണ്ട്.
അടിപൊളിയാണ് കേട്ടോ. ആ മേളീന്ന് നല്ല ഫോഴ്സിലാണ് കേട്ടോ വെള്ളം വന്ന് വീഴുന്നത്. കഴിവതും ഇതിന്റെ താഴേക്കൊന്നും പോയിട്ട് കുളിക്കാനോ അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്. കാരണം വെള്ളം അടിച്ചടിച്ചടിച്ച് ഇവിടെ മൊത്തം നല്ല തെന്നലായിട്ടിരിക്കുവാ. കാര്യം അതിൻ്റെ കൂടെ നമ്മൾ ഈ മേളീന്ന് അടിച്ചു തരുന്നതല്ലേ, അപ്പൊ അതിൻ്റെ കൂടെ വല്ല ചെറിയ കല്ലോ അങ്ങനെ എന്തെങ്കിലും കട്ടിയുള്ള സാധനങ്ങൾ വന്ന് തലക്കിട്ട് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം തീർന്നു. അതുകൊണ്ട് സേഫ് ആയിട്ട് നല്ല ഡിസ്റ്റൻസിൽ വാട്ടർഫോൾസ് വന്ന് എൻജോയ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും ഒരു കണക്കിന് നല്ലത്. അത്രയും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു സൈഡിൽ താഴെ വന്നിട്ട് ജസ്റ്റ് വെള്ളത്തിലൊക്കെ ഇറങ്ങി പോകുന്നതായിരിക്കും നല്ലത്. അധികം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് ഇവിടെ. ഈ തടി വെട്ടിയിട്ടുള്ള ആ ഒരു കുറ്റി ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്ന് അവിടെ നിന്നുള്ള വ്യൂ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങേ അറ്റത്ത് അവിടെയുള്ള ഈ വട്ടവട വില്ലേജ് ഫുള്ള് കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു വ്യൂ പോയിന്റ് അവിടെയുണ്ട്. ഇവിടെ നിന്നുള്ള ഈ വാട്ടർഫോൾസിന്റെ ഒച്ചയും ആ എറിച്ചിലും തണുപ്പും ഒക്കെ കൊണ്ട് അവിടുത്തെ ആ കോടമഞ്ഞ് കയറിയിരിക്കുന്ന ആ ഒരു അന്തരീക്ഷത്തെ നോക്കി ഇങ്ങനെ ഇരിക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഫാമും കൂടെ നമുക്ക് കാണാനുണ്ട്, സ്ട്രോബെറി തോട്ടം തന്നെ. അതും അല്ലാണ്ട് നമുക്ക് ഏകദേശം വട്ടവട നമുക്ക് കറങ്ങി തീർത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചധികം ടൈം നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്താലും കുഴപ്പമില്ല. ഇന്ന് വാട്ടർഫോൾസ്, ഇന്ന് വട്ടവട മാത്രം കറങ്ങാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നവർക്ക് ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. അല്ലെങ്കിൽ ഈ പൂത്തിരിക്കുന്ന പഴത്തോട്ടമൊക്കെ നല്ലപോലെ പൂത്ത് പഴുത്തിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഇറങ്ങി അവിടെ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്ത് ഇങ്ങോട്ട് വന്ന് ഇത് കഴിഞ്ഞിട്ട് അടുത്തുള്ള ഒരു ഫാമും കൂടെ കണ്ടു കഴിഞ്ഞിട്ട് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ട്രിപ്പ് അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പൊ ഇത് നല്ല രസമാണ് കേട്ടോ, ഇത് സൂപ്പറാണ്. ഇവിടുന്ന് ഈ വാട്ടർഫോൾസും കണ്ട് അങ്ങേ ഒറ്റത്തെ ആ ഒരു മലയും കുന്നും മലയും കോടമഞ്ഞും ഒക്കെ കൊണ്ട് ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഇപ്പൊ 12:30 കഴിഞ്ഞിരിക്കുകയാണ്. എന്നാലും നോക്കി ഈ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടു കഴിഞ്ഞാൽ ഇത് 12:30 തോന്നുമോ? ഒട്ടും വെയിലടിക്കുന്നില്ല, ഒരു കൂളായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ദാ കോടമഞ്ഞ് ഇങ്ങനെ തെന്നി മാറി തെന്നി മാറി തെന്നി മാറി ആ മലകളുടെ ആ ഭംഗിയും കൂട്ടിയിരിക്കുന്ന കണ്ടോ, നല്ല രസമുണ്ടല്ലേ. അവിടെ ആ കാണുന്നത് വട്ടവട ഫുള്ള്, വട്ടവട വില്ലേജ് ഫുള്ളാണ്, വട്ടവട ടൗൺ ആണ് ആ കാണുന്നത്. നല്ല രസമുണ്ട്. അവിടെ ഇങ്ങനെ അട്ടി അടുക്കി അടുക്കി വീടുകളുള്ളപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളതെല്ലാം ഇങ്ങനെ അട്ടി അടുക്കി കൂട്ടം കൂടി ഒരു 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 കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് നമുക്കവിടെ. വില്ലേജ് ടൗൺ ആയിട്ടുള്ളിടത്ത് ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അല്ലാത്തവിടത്ത് മരങ്ങൾ തന്നെ കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വട്ടവടയുടെ ബ്യൂട്ടി ഇങ്ങനെ കൂടി കൂടി വരികയാണ് ഓരോ ദിവസം തോറും. നമുക്ക് ക്ലൈമറ്റ് വേരി ചെയ്യുമ്പോഴത്തേക്കും അതിന്റെ ഭംഗി വേറെ. അപ്പൊ അങ്ങനെ വട്ടവട വാട്ടർഫോൾസും വട്ടവട വില്ലേജും ഒക്കെ അടിപൊളി സൂപ്പർബാണ്. ഇനി ഈ ലൊക്കേഷനിലേക്ക് വരുന്നവര് ഒരിക്കലും മിസ് ചെയ്യരുതാത്ത ഒരു പോയിന്റ് ആണ് ഈ പറയുന്ന വട്ടവട വാട്ടർഫോൾസ്. ഇപ്പൊ നേരെ വന്നേക്കുന്നത് നമ്മുടെ മെയിൻ വട്ടവട വില്ലേജിലേക്കാണ്. അപ്പൊ ദൂരെ നമ്മൾ വ്യൂ പോയിന്റിൽ നിന്ന് കണ്ട വില്ലേജിലേക്കാണ് നമ്മളിപ്പോ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ നമുക്ക് ശരിക്കും ഈ പറയുന്ന ക്യാബേജ്, ക്യാരറ്റ് കൃഷിയെല്ലാം തൊട്ടടുത്ത് കുറച്ചധികം ഏരിയയിൽ ഇവര് കൃഷി ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇവിടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്കിപ്പോ തോന്നിയത് ഇവിടെ ഒരു നീലക്കുറിഞ്ഞി ചെടിയുണ്ട് കണ്ടോ. 12 വർഷത്തിൽ ഒരിക്കലും പൂക്കുന്ന നീലക്കുറിഞ്ഞി ചെടിയാണിത്. അപ്പം ഇതിപ്പോ 5 years ആയെന്നാ പറഞ്ഞത്. ഇനിയും 7 വർഷം എടുക്കും ഇതിനിപ്പോ പൂത്ത് വരാനായിട്ട്. ഇത് ഇവിടെയൊക്കെ ഇവരിപ്പോ പറഞ്ഞത് ഇത് പൂക്കുന്ന സമയത്ത് ഈ മല ഫുള്ള് നീല കളറായിരിക്കും. നല്ല രസമുണ്ടായിരിക്കും ആ സമയത്ത് വരുമ്പോഴത്തേക്കും കാണാൻ. ക്യാബേജും ടോട്ടൽ ഇങ്ങനെ നിരന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിൽക്കുന്ന മുകളിലൊരു ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചിയുടെയാണ് ഈ പറയുന്ന സ്ഥലം.
ബ്രൊക്കോളി, ബ്രൊക്കോളി,
ബ്രൊക്കോളി. ആ ഹാ ഹാ ക്യാബേജ്, ഇത് ക്യാബേജിന്റെ സെക്ഷൻ, ബ്രൊക്കോളി.
ചോളം.
ആ ഇതുണ്ട് ബ്രൊക്കോളി.
ഇതാ ഇതാ.
ആ ഇത് നല്ല രീതിയിൽ വിടർന്ന് ബ്രൊക്കോളി അല്ലേ, ബ്രൊക്കോളി. പെട്ടെന്ന് പുഴു പിടിക്കുവോ?
അല്ല അല്ല അല്ല, ഇത് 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 കീടനാശിനി അടിക്കാത്ത കാരണം ഇത് ഞങ്ങൾ ജൈവവളമായിട്ട് വരുത്തുന്ന ജൈവവളം സാധനമുണ്ട്, നല്ല സാധനമുണ്ട്.
ആ ആ ആ ഹാ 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 ആ
ബീട്രൂട്ട്, ചോളം, സ്വീറ്റ് ചോളം.
ആ ഹാ ഹാ സ്വീറ്റ്, ആ സ്വീറ്റ് ചോളം.
ഇത് വെളുത്തുള്ളി. ഇതാണ് ഒറിജിനൽ വെളുത്തുള്ളി. മലപ്പുണ്ട് എന്ന് പറയുന്നത് ഇതേ സാധനം. വെളുത്തുള്ളി, വെളുത്തുള്ളി.
ആഹാ ആ വട്ടവട ഗാർലിക്.
ആ വട്ട വെളുത്തുള്ളി ഇതാണ്
ഇത് ഇത് ഒറിജിനൽ ഗാർലിക് ട്ടോ. ഇവിടെ ഇത് വെളുത്തുള്ളി
വെളുത്തുള്ളി. ഇതാണ് ഒറിജിനൽ വെളുത്തുള്ളി. ഇതെടുത്ത് വെച്ചാൽ ഒരു വർഷം കേടാവൂല.
ഒറിജിനൽ. ആ ശരി, ഇത് ഒറിജിനൽ വെളുത്തുള്ളി കേട്ടോ.
അതാ ഭയങ്കര എരിവാ ഇത് സാധനം.
ചെറിയൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ട് ഇതിന്. എരിവാണോ?
ഭയങ്കര എരിവാ ഇത്.
ആഹാ ഇത് വട്ടവട ഗാർലിക് നല്ല ഫേമസ് ആണ് കേട്ടോ. ഇവിടെ ഈ കൃഷി ചെയ്തേക്കുന്നത് ഈ സെക്ഷൻ ബൈ സെക്ഷൻ ആയിട്ട് വെച്ചേക്കുന്നത് വട്ടവട ഗാർലിക്, വെളുത്തുള്ളി. സൂര്യകാന്തി പൂവൊക്കെ നല്ല സൂപ്പർ ആയിട്ട് വിടർന്ന് നിൽക്കുന്നുണ്ട്. ഒരു ഇവിടെ ക്യാരറ്റിന്റെ സെക്ഷൻ,
ഇത് അവക്കോട,
അവക്കോട. ആഹാ
അവക്കോട ഫ്രൂട്ട്സ് ഇതാണ്.
അവക്കോട ഫ്രൂട്ട് അല്ലേ?
ആ ഇല്ല ഇല്ല,
അത് ഉണ്ടായിട്ടുണ്ടോ? കായ്ച്ചിട്ടുണ്ടോ? ഇല്ല. ഇത് അവക്കോട പ്ലാന്റ് ആണ്. അവക്കോട ഇതിൽ ഉണ്ടാകും. ഇപ്പൊ കായ്ച്ചിട്ടില്ല.
ഇത് കരിമ്പ്,
കരിമ്പ്. ആഹാ അത് മരത്തക്കാളി.
ഇത് മരത്തക്കാളി. ആ മരത്തക്കാളി, മരത്തക്കാളി ഇതിൽ ഈ തക്കാളി കഴിച്ചു കഴിഞ്ഞാൽ പ്രഷർ ഷുഗറൊക്കെ മാറും.
ആ
ഇതിന് സാധനമുണ്ട്.
ആഹാ ആ അത് ശരി, മരത്തക്കാളി.
ആ
ആ അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പ്രഷറും ഷുഗറും ഒക്കെ മാറും എന്നാണ് പറയുന്നത്.
മരത്തക്കാളി.
ഇതിലെ ഈ തക്കാളി കായ് കായ് കായുണ്ടോ?
ഈ കായ് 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 കാണിക്കാം. ഉണ്ട് സാധനം ഉണ്ട്.
ആഹാ ആ ഇതിലൊക്കെ ആണെങ്കിലും വലിയ ഇല, മറ്റേ സാധാരണ തക്കാളി എന്ന് പറയുമ്പോ ചെറിയ ആണല്ലേ?
ഭയങ്കര ഡിമാൻഡാണ് ഇതിന്, ഈ സാധനത്തിന്.
ആഹാ
അത് പച്ചപ്പട്ടാണി ക്രീമിസ്.
ഗ്രീൻ പീസ്.
ഇത് പച്ചപ്പട്ടാണി.
ആ ആഹാ ഈ ചെറിയ കുഞ്ഞു പൂക്കളായിട്ട് വിടർന്നിരിക്കുന്ന പോലത്തെ ഇതാണോ ആ ഏരിയയിൽ മൊത്തം?
അതെ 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 അതെ
ആഹാ, ഗ്രീൻ പീസ് ആണ് കേട്ടോ, പച്ചപ്പട്ടാണി.
ആ അതെ.
അപ്പൊ ഇത് ഉണ്ടാക്കി കിടക്കുന്നോ അതോ പൂവായിട്ട്?
അതിലുണ്ടായിരുന്നു പൂവായിട്ടായിരുന്നു ഈ വെളുത്ത പൂവാണ് ഈ റെഡാക്കി കാണുന്നത്.
ആ ഹാ ഹാ ഹാ. സോയാബീൻസ് ഉണ്ട് അവിടെ.
അതിൻ്റെ അപ്പുറം ബട്ടർ ബീൻസ് എന്ന് പറയും.
അപ്പൊ butter beans, സോയ.
Butter beans 12 തരം ബീൻസ് ഉണ്ട് അവിടെ.
ആഹാ, ചുമന്നിരിക്കുന്നല്ലേ ഈ സോയാബീൻസ്?
അവിടെ അതെ അതെ അതെ, ചുമന്നായിട്ട് എടുക്കുന്നത് പൊളിച്ച് കറി വയ്ക്കുന്ന നല്ല മരുന്നാണ് ഇത് സാധനം.
ആ ആഹാ, ആ ശരി.
ഇതാണ് ഭയങ്കര ഡിമാൻഡാണ് ഇതിന്. പിന്നെ അത് ടേസ്റ്റ് അതുണ്ട്.
ആ
അത് ബട്ടർ ബീൻസ് നല്ല ടേസ്റ്റാണ് അത് കറി വയ്ക്കാൻ.
ആഹാ, ആ
അതെ അതെ
ഇത് കണ്ടിട്ട് മൂത്ത് പോയ പോലെ ഇരിക്കുന്നത്. ഈ ഒരു സ്റ്റേജിലാണോ ഇത് പറിക്കുന്നത്?
അതെ അതെ. ഇപ്പോൾ മൂത്ത് ഇപ്പോൾ പറിക്കാനുള്ള സമയമായി, പറിക്കാം.
ആ ആ. ഇതിനകത്തെ ആ സീഡ് മാത്രമേ എടുക്കത്തുള്ളൂ, അതോ ഇത് മൊത്തത്തിൽ ചെത്തി?
അതെ അതെ അതെ. ഈ തൊലി എടുക്കില്ല എടുക്കില്ല.
ഓ, ഇത് പൊളിച്ച് അതിന്റെ സീഡ് എടുത്തിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്.
അതെ അതെ അതെ. ഇത് സ്ട്രോബെറി.
ആ ഹാ ഹാ സ്ട്രോബെറി. അപ്പൊ നമ്മള് മുന്നേ കണ്ടതിൽ വെച്ച് കുറച്ചധികം വെജിറ്റബിൾസ് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പം വെക്കുന്ന തക്കാളി, ആപ്പിൾ തക്കാളി ഇവിടെ ഉണ്ട്.
തക്കാളി
ബീട്രൂട്ട്, ആ കാണുന്നു കാണുന്നു. ആ, അത് പറിക്കാറായതാണോ? അല്ലല്ലോ.
പറിക്കാം പറിക്കാം.
ആ
ബീട്രൂട്ട്. ഇത് ഉരുളക്കിഴങ്ങ്.
ബീട്രൂട്ട്,
ഇതാ ഇത് ഉരുളക്കിഴങ്ങ് ഇതാ ഉണ്ടാക്കി കിടക്കുന്നുണ്ട്.
ഉരുളക്കിഴങ്ങ്. ആഹാ, ഇതിനുള്ളിലുണ്ട്.
ഉരുളക്കിഴങ്ങ് ഇതാ
ഓ, ദേണ്ട ഉരുളക്കിഴങ്ങ് ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്.
ഇതാണ് ഉരുളക്കിഴങ്ങ് ചെടി. ഇതാണ് ഉരുളക്കിഴങ്ങിന്റെ ചെടി.
ആ ആഹാ ഹാ ആ, അയ്യോ,
ഇതാണ് ഉരുളക്കിഴങ്ങ്. എടുത്തോ, ഫ്രഷാണോ ഇത്?
ഫ്രഷ് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ക്യാരറ്റും ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട് ഇവിടെ.
അതെ അതെ.
ബ്രൊക്കോളി ഉണ്ട്, തക്കാളി, വഴുതനങ്ങ.
വഴുതനയുണ്ട്, ക്യാരറ്റുണ്ട്, മുളകുണ്ട്, എല്ലാം ഉണ്ട്.
ആ
അതൊക്കെ ഡാലിയ, അതൊക്കെ ഡാലിയ.
ആ ഡാലിയ.
ഈ ഡാലിയ അത് കുറച്ച് കഴിയുമ്പോൾ അത് പോവില്ലേ? പിന്നെ അതിന്റെ കിഴങ്ങ്
കിഴങ്ങെടുത്ത് പിന്നെ എടുത്ത് വയ്ക്കും. ഇത് നല്ല മൂത്ത് നല്ല പൂവൊക്കെ ആയി കഴിഞ്ഞ് പിന്നെ എടുത്തിട്ട് പിന്നെ കിളച്ച് ഞങ്ങൾ വയ്ക്കും. പൂവ് കിഴങ്ങ് എടുത്ത് വെച്ചാൽ പിന്നെയും പടരും എല്ലാം.
ആഹാ, ആ ആ ആഹാ ആ,
അങ്ങനെ വയ്ക്കുന്നത് ഞങ്ങൾ. പിന്നെ ഈ തണ്ട് വെച്ചാൽ പിടിക്കില്ല.
ആ പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നും അത്
ഈ തണ്ട് വെച്ചാൽ പിടിക്കില്ല ഈ സാധനം.
അവിടെയൊക്കെ അതിന്റെ വിത്തുണ്ടെന്ന് തോന്നുന്നല്ലേ, ചെറിയ തൈകളായിട്ട്.
ഇതാ ഞങ്ങൾ നട്ട് വെച്ചിട്ടുണ്ട് എല്ലാം. ഇതാ ഇതൊക്കെ നട്ട് വെച്ചിട്ടുണ്ട് എല്ലാം.
ആ, നട്ട് വെച്ചിട്ടുള്ളതാ ഇതെല്ലാം.
പല 12 തരം കളറുണ്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട് ഇവിടെ.
ആഹാ, ആ അത് പൂത്ത് വരുന്ന സമയത്ത് നല്ല
ആ ഓക്കെ.
ആ എല്ലാ കളറും ഉണ്ട് ഇവിടെ.
ഭംഗിയായിരിക്കും കാണാൻ.
എല്ലാ ഡാലിയുടെ കളറുണ്ട് ഇവിടെ.
അങ്ങോട്ടൊക്കെ കാണുന്നുണ്ട്.
ആണോ?
മഴ പെയ്യുന്നു കേട്ടോ.
ആ.
ക്യാമറയിൽ മഞ്ഞാണോ?
ഇല്ല, മഞ്ഞ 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 മഞ്ഞ.
മഞ്ഞാണോ ഇപ്പൊ പെയ്യുന്നേ?
ആ മഞ്ഞാണ് പെയ്യുന്നത്,
അത് ശരി.
മഞ്ഞാണ് പെയ്യുന്നത്.
കോടമഞ്ഞ്,
കോടമഞ്ഞ,
കോട ഇറങ്ങുമോ?
മഞ്ഞ് പെയ്യുന്നുണ്ട് കേട്ടോ.
കോടമഞ്ഞാണ്, മഴയല്ല.
നമ്മളിന്നൊന്നും കോട ഇറങ്ങുമോ?
കുഴപ്പമില്ല.
ഒന്നില്ല ഒന്നില്ല ഒന്നില്ല. കോടമഞ്ഞ ഇത്.
കോട മഞ്ഞ്, മഞ്ഞ് വീഴുന്നുണ്ട്. മഞ്ഞ് ചെറിയ കട്ടകൾ.
ഇതൊക്കെ ക്യാരറ്റ് വിത്തിട്ടേക്കുവാണ്. ഇത് ക്യാരറ്റ് വിത്തിട്ടേക്കുവാണ്, വിത്തിട്ടേക്കുവാണ് ഇപ്പോൾ.
ക്യാരറ്റ് വിത്തുണ്ടല്ലേ? ആ
അതാണ് ഫാഷൻ ഫ്രൂട്ട് ഉണ്ടാക്കി കിടക്കുന്നുണ്ടല്ലേ.
ആ ആ വാഴ
അതാ അത് ആ വാഴയുടെ പാഷൻ ഫ്രൂട്ടിന് കൊടിയാണത്.
ആ ഹാ ഹാ ഹാ, ഓക്കെ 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 ഓക്കെ. ആ ശരി ശരി. ഇവിടെ ഇല്ലാത്ത പച്ചക്കറികൾ ഇല്ലാന്ന് വേണം പറയാൻ അല്ലേ? ഇവിടെ നിന്നാണോ എല്ലായിടത്തേക്കും സപ്ലൈ പോകുന്നത്?
അതെ അതെ അതെ. എറണാകുളം പെരുമ്പാവൂർ ഓണത്തിനൊക്കെ ടണ്ണ് കണക്കിന് കേരളത്തേക്ക് കയറി വരുന്ന ഇവിടെ പച്ചക്കറി സർക്കാർ എടുക്കുന്ന ഇവിടെ നിന്ന്.
ആണോ? ഓ അത് ശരി. ആഹാ
പിന്നെ മധുരയിലേക്കും പോകുന്നത്, കൂടുതൽ മധുരയിലൊക്കെ പോകുന്നത്. മധുര പോയിട്ടായിട്ട് രണ്ടാമത് കേരളത്തേക്ക് വരുന്നത്.
ആ ആഹാ, പറിക്കാൻ.
ആ, അങ്ങനെയുണ്ട് ഇവിടെ.
ആഹാ, മൂത്ത്
ഇതാ ഇതാ ഇത് പറിച്ച്. ഇതാ
നല്ല മൂത്തിരിക്കുന്ന ഒരു ക്യാരറ്റ് ഞാൻ ഇപ്പൊ പറിക്കുന്നുണ്ട് കേട്ടോ. ഐ ഓ, ഇതെന്താ ഇത്?
പലതരം ക്യാരറ്റ് ഉണ്ട് ഇവിടെ.
ഇത് കൊള്ളാട്ടോ. ഞങ്ങള് പല്ല് പറിക്കാൻ നേരത്തെ തേർഡ് മോളാറൊക്കെ പറിക്കും. അപ്പൊ അതിന്റെ റൂട്ട് ഒരുമാതിരി ഇങ്ങനെ പെടഞ്ഞു കിടക്കുന്ന കൂട്ട് റൂട്ടാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്ന ഒരു മാക്സില്ല പല്ല് പറിച്ച ഒരു ഫീലുണ്ട് ഇപ്പൊ ഇത് പറിച്ചപ്പോ. മാക്സില്ലല്ലോ ഒരു അണപ്പല്ല്. ആ, നല്ല രസമുണ്ട്.
ഇത് ഇല തോരനും വയ്ക്കുക ഇല.
ആ, എല്ലാം തോരൻ വെക്കും അല്ലേ?
ആ,
നമ്മുടെ പല്ല് പറിക്കുന്ന പോലെ തോന്നുന്നു എനിക്ക് ശരിക്കും. ഇത് ഇവരിവിടെ തട്ട് തട്ടായിട്ട് പല സെക്ഷനില് ടെറസ് ഫാമിങ്ങില് ഇവരിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല രസം, നല്ല ഭംഗിയുണ്ട് ഇതെല്ലാം കാണാനായിട്ട്. നല്ല ഒരു വ്യൂ ഉണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ വട്ടവട വില്ലേജ് ഫുള്ള് നമുക്കിങ്ങനെ വിശാലമായിട്ട് തുറന്ന് കിടക്കുന്ന വില്ലേജ് നമുക്ക് കാണാം. ഇപ്പൊ ഏകദേശം എല്ലാം നട്ട് വെച്ച് കിളിർത്ത് വരുന്ന ഒരു സ്റ്റേജാണ്. അധികം അങ്ങോട്ട് അങ്ങ് കായ്ച്ചിട്ടില്ല എല്ലാം. ഡാലിയൊക്കെ നല്ല വലുപ്പം വെച്ചിട്ട് നല്ല കളർഫുൾ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഈ അവിടെ ഇവിടെ എല്ലാം ചെറിയ ചെടികൾ ഇങ്ങനെ ഫ്ലവർ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് അത് ഇതിന്റെ ഈ ഒരു സ്ഥലത്തെ ഭംഗി വീണ്ടും കൂട്ടുന്നുണ്ട്. ഇവിടെയൊക്കെ ഇപ്പം നട്ടു വെച്ചിട്ടുണ്ട് അല്ലേ?
ക്യാരറ്റ് ക്യാരറ്റ് ക്യാരറ്റ്.
ക്യാരറ്റ് ഒക്കെ ഇവിടെ ഇപ്പം കൃഷി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം അധികം ആയിട്ടില്ലേ ഇത് നട്ടിട്ട് അല്ലേ?
ഇത് 2 മാസം അവധിക്ക് വരും.
2 മാസം.
അവധിക്ക് വെക്കേഷൻ ലീവിന് വരും.
ആ
ഈ സാധനം അവസ്ഥ വരും.
ആ ശരി.
അതിന് വേണ്ടി വെച്ചിരിക്കുകയാണ് ക്യാരറ്റൊക്കെ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഗസ്റ്റുകൾ കൂടുതൽ വരും ഇവിടെ.
ആ ഹാ ആ ആ ഹാ ഹാ ഹാ.
അപ്പോൾ അതിന് വേണ്ടി വച്ചിരിക്കുകയാണ്.
ആ സമയത്തേക്ക് ഇതെല്ലാം തളിർത്ത് നല്ല കറക്റ്റ് സ്റ്റേജില്.
അപ്പോൾ അവർ ഫ്രഷായിട്ട് തന്നെ അവർ പറിച്ചെടുക്കും. അവർ ഇവിടെ അങ്ങനെയാണ്.
ഓ അത് ശരി. ആ
ഇവിടെ അവർ തന്നെ നേരിട്ട് വന്ന് ഫ്രഷായിട്ട് പറിച്ച് എല്ലാ പച്ചക്കറിയും നേരിട്ട് തന്നെ എടുക്കുവാണ് ഇവിടെ വന്നിട്ട്.
ആഹാ.
അതെ അതെ.
ഓ കൊള്ളാം. അപ്പൊ എല്ലാവർക്കും ഇങ്ങോട്ട് വന്നിട്ട് നല്ല ഫ്രഷ് ഫ്രൂട്ട്, ഫ്രഷ് വെജിറ്റബിൾസ് കിട്ടാനായിട്ട് പറിച്ചെടുക്കുന്ന ആ ഒരു ഫ്രഷ് സാധനം പറിച്ചെടുക്കുന്ന ഫീലോടുകൂടി നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം വെജിറ്റബിൾസ്. ഇവിടെയൊക്കെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ അറിയാം ചെറുതായിട്ട് ഇത് മുളച്ച് വരുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ക്യാരറ്റ്.
അപ്പൊ ഫോറിനേഴ്സും ഒത്തിരി പേര് ഇവിടെ വരുമ്പോൾ ഇത് തന്നെയാണ്, അവർക്ക് സ്വന്തമായിട്ട് പറിച്ച് ആവശ്യത്തിന് ഫ്രൂട്ട്, ഇത് ക്യാരറ്റും ഈ പറയുന്ന ബീൻസും ബീട്രൂട്ടും എല്ലാം കൈ കൊണ്ട് പ്ലക്ക് ചെയ്ത് പറിച്ച് എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഫീലാണല്ലേ.
ബീൻസ്, ബീട്രൂട്ട്.
ഒരു 2 മാസം കഴിഞ്ഞ് വീണ്ടും വരുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു വ്യൂ കിട്ടും.
അതെ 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 അതെ. എല്ലാവരും നല്ല പച്ചപ്പ്, നല്ല പച്ചപ്പ്, എല്ലാ സ്ഥലവും നല്ല.
എല്ലായിടത്തും. അപ്പൊ ഇപ്പൊ എല്ലായിടത്തും നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ
ഇപ്പൊ ഇത് നമ്മൾ ഈ ക്രിസ്മസ് അവധിക്ക് എടുത്ത് കഴിഞ്ഞതാ ഇതൊക്കെ.
ആ
ക്രിസ്മസ് അവധിക്ക് എല്ലാം നേരിട്ട് വന്നെല്ലാം പറിച്ചതാ. പിന്നെ രണ്ടാമത് വിത്തിട്ടിരിക്കുകയാണ് ഇപ്പൊ വലിയ അവധിക്ക്.
ഓ അത് ശരി. ആഹാ
ആ,
കൊള്ളാം. അപ്പൊ ഇതേപോലെ ഇനി 2 മാസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും വന്ന് നോക്കുവാണെങ്കിൽ ഇവിടെ മൊത്തം നല്ല പച്ച മെത്ത വിരിച്ച പോലെ ഇവിടെ ഫുള്ള് ഈ പറയുന്ന ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ കിളിർത്ത് വന്ന് പറിക്കാറായി വിളവെടുക്കാറായിരിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തും 2 മാസം കഴിഞ്ഞ് വരുവാണെന്നുണ്ടെങ്കിൽ.
ഇത് ഉരുളക്കിഴങ്ങാണ്.
ഇതെന്താണ് ഉരുളക്കിഴങ്ങ്. അപ്പം കൃഷിയാണ് നിങ്ങളുടെ മെയിൻ.
അതെ അതെ.
ഇവിടെ വെള്ളമൊക്കെ എങ്ങനെയാ?
വെള്ളം നമുക്ക് ഉണ്ട് ഉണ്ട് ഉണ്ട്.
വെള്ളമൊക്കെ
പൈപ്പ് നേരിട്ട് തന്നെ പൈപ്പ് ഇട്ടിട്ടുണ്ട് നമ്മൾ.
ആഹാ എല്ലാത്തിലേക്കും എത്തും അല്ലേ?
അന്ന അതിനൊന്ന് പിടിച്ച്
പിടിക്കാൻ തരുമോ?
ഒന്നും ഇല്ല, ഒന്നും ഇല്ല. പിടിച്ച് പിടിച്ച്, ഒന്നും
അതൊന്നും ചെയ്യില്ല, കണ്ടറിയില്ലേ?
വേണ്ടേ? ആഹാ അത് ശരി, കൊള്ളാലോ.
ഒന്നും ഇല്ല, ഒന്നും ഇല്ല, ഒന്നും ഇല്ല, ഒന്നും ഇല്ല. പാവാ.
ഒരു കുഞ്ഞു പട്ടി നല്ല ക്യൂട്ടായിട്ടുണ്ട്. ആഹാ ഹാ ഹാ ഹാ.
അതിന് ആളെ കളിക്കാൻ കിട്ടി.
ആ ഇതെന്നാ ഈ കഴുത്തേൽ കിടക്കുന്നേ?
മണി മണി കെട്ടിക്കോ. ഇതൊരു പയറ്, ഇത് ഈ അമരപ്പയർ.
ഈ പട്ടി സ്ട്രോബെറി തിന്നുവോ?
ഇല്ല ഇല്ല, ഇതൊരു പയറാണ്. ഇതാ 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 ഇതൊരു പയറ്.
അമരപ്പയറോ ഇതിന്റെ പേര്?
ഇതൊരു സൈസ് പയർ.
ആഹാ
പയറുണ്ട്. ഇതാ, ഇതൊരു സൈസ് പയറുണ്ട്.
ഇത് കത്തിപ്പയർ അല്ലേ?
ഈ അമരപ്പയർ കഴിക്കണോ?
ആ, കഴിക്കുന്നു, ഇതെല്ലാം കഴിക്കുന്നു, എല്ലാം മേടിക്കുന്നു, വരുന്നവർ മേടിക്കുന്നുണ്ട്.
ഇത് ഫുള്ള് ചെത്തി ചെത്തി അരിഞ്ഞ് കറി വെച്ച് കഴിക്കുന്നത്.
ആ, അതെ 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 അതെ. ഇത് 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 അതെ, ഇത് പൊളിച്ച് കറി വെക്കുന്നത്.
ആ
ഇത്
അത് മൂത്ത് പോയതുകൊണ്ടാ?
ആ മൂത്ത് പോയിട്ടുണ്ട്. ഇല്ല, ഇതാ.
ആ മൂത്തിട്ടുള്ളത് നമ്മളിത് പൊളിച്ചിട്ട് അതിന്റെ വിത്തായിട്ട് കറി വെക്കും. അതിനകത്തെ പയർ മണി എടുത്തിട്ട് നമ്മളത് വേവിച്ച് കറിക്കകത്തിട്ട് വെക്കും. പിന്നെ ഇത് അധികം മൂത്തിട്ടില്ലാത്ത നമ്മളത് ഫുള്ള് അരിഞ്ഞിട്ട് തോരനോ അങ്ങനെ കറിയാക്കി എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പൊ നമ്മള് ഇപ്പൊ നിൽക്കുന്നത് ശരിക്കുമുള്ള വട്ടവട ഗ്രാമപഞ്ചായത്ത്. വട്ടവട കേരള തമിഴ്നാട് ബോർഡർ ആയിട്ട് വരും. അപ്പം ഇവിടുത്തെ ആൾക്കാര് ആക്ച്വലി ഇവർക്ക് തമിഴും അറിയാം മലയാളവും അറിയാം. നമുക്ക് ഏത് ഭാഷയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവര് നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളുണ്ട്, കേരളത്തിൽ നിന്ന് വരുന്നവരുണ്ട്. അപ്പൊ ഇവര് രണ്ടുപേരുടെ ലാംഗ്വേജിന് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, കാരണം ഇവർക്ക് ഏത് ലാംഗ്വേജും കംഫർട്ടബിൾ ആണ്. അപ്പൊ അങ്ങനെ നല്ല ഫ്രഷ് ക്യാരറ്റും ഈ ബീൻസും ഒക്കെ കണ്ടവിടത്തു നിന്നൊക്കെ ഞാനിങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം പിടിച്ച് ഞാൻ ഇതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നടക്കുകയായിരുന്നു. ഇവിടുന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു പോകാൻ തോന്നുന്നില്ല. ഒരു ടെന്റ് അടിച്ച് ഇവിടെ അങ്ങ് നിന്നാലോ.
രേഖയ്ക്ക് കോടമഞ്ഞ് ഇങ്ങനെ അടിച്ചു വീണോണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് ബ്രൊക്കോളി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം അവര് ഫ്രഷ് ആയിട്ടുള്ള ബ്രൊക്കോളി ഇപ്പൊ പറിച്ച് ഞങ്ങൾക്ക് തന്നുവിടും. നമുക്ക് ഇവര് ഇപ്പൊ പറയുന്നത് നമുക്ക് ഇപ്പൊ കൊണ്ടുവന്ന ഫ്രൂട്ട് ഒരു 10 ദിവസമെങ്കിലും, കാരണം വിഷമോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും അടിച്ചിട്ടില്ലാത്തതുകൊണ്ട് നനച്ചിട്ടില്ലെങ്കിൽ ഈ ക്യാരറ്റൊക്കെ അതുപോലെ കൊണ്ടുപോവാണെങ്കിൽ ഒരു 10 ദിവസം എന്നാണേലും ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതിപ്പോ കൊണ്ടുപോയി ഫ്രഷ് ആയിട്ടുള്ള ഇത് വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പറിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് സേവ് ചെയ്യാവുന്നതാണ്. 10 ദിവസം അതിൽ കൂടുതലും വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ട് അങ്ങ് ഇരുന്നോളും. അപ്പൊ അങ്ങനെ നല്ല പച്ചപ്പും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹട്ടും വീടും ഒക്കെ കണ്ട് നല്ല പോലെ എൻജോയ് ചെയ്ത് വൺ ഡേ ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്പെൻഡ് ചെയ്യും. ഇവിടെ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരിങ്ങനെ നമ്മുടെ ഒപ്പം നടന്ന് ഓരോ വെജിറ്റബിൾസിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞു തരും. അവിടെ ബ്രൊക്കോളിയുടെ ഫാമും ഇവിടെ ഈ ക്യാബേജിൻ്റെയും ക്യാരറ്റിൻ്റെയും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫാം അവർ നമ്മളെ ഒപ്പം കൊണ്ടുപോയി നമുക്ക് വേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറിപ്പിച്ച് വളരെ എൻ്റർടൈനിങ് ആണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാർ. നല്ല ഹാപ്പിയാണ്. നമുക്ക് നല്ല പോലെ എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് വട്ടവട എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ വന്ന് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു 2 മാസം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് തിരിയാൻ ഇടയില്ലായിരിക്കും. കാരണം ഇതെല്ലാം കായ്ക്കുന്ന ഇത് വിളവെടുക്കുന്ന ഒരു സമയമായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരിക്കും. പക്ഷെ ഇപ്പം വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം ആസ്വദിച്ച് നമുക്ക് നല്ല രീതിയിൽ ഇതിലെല്ലാം നടന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നല്ല വിശാലമായ വട്ടവട ഗ്രാമപഞ്ചായത്ത് ഫുള്ള് നമ്മൾ കറങ്ങി കണ്ട് തീർത്തിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് നമ്മൾ എത്തിയത് ഈ പച്ചക്കറി തോട്ടത്തിലാണ്. ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് പച്ചക്കറികൾ ഇവിടെ വളർത്തുന്നുണ്ട്. അതേപോലെ തന്നെ അവർ വിൽക്കുന്നുണ്ട്. നമ്മൾ ഏത് ഫ്രൂട്ടാണ് ഏത് വെജിറ്റബിൾ ആണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അത് അവര് അത് എത്ര കിലോയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവർ എടുത്തു തരും. അത് അവർ സപ്ലൈ ചെയ്യുന്നുണ്ട് ഇവിടുന്ന്. അപ്പൊ ഇത് നമ്മൾ ഓഫ് റോഡ് റിട്ടേൺ ജേർണിയാണ്. വട്ടവട വില്ലേജിലേക്ക് നമുക്ക് ബൈ ബൈ പറഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി വരിക നമ്മുടെ കാറിരുന്ന ലൊക്കേഷനിലേക്ക്. ഇതിപ്പോ കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ടുള്ള റോഡാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയ വഴി ഭയങ്കര ദുർഘടം പിടിച്ച വഴിയായിരുന്നു. ഇങ്ങോട്ട് ഇപ്പൊ ആ വന്ന വഴിയല്ല ഇപ്പൊ റിട്ടേൺ പോകുന്നത്. ഇപ്പം അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ, ഓപ്പോസിറ്റ് വേയിൽ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വേറെ റൂട്ടിൽ തന്നെ. അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് വരുന്നവർ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവരൊക്കെ കൂടെ കൊളൈഡ് ആവും. നല്ല രസമുണ്ട് കേട്ടോ. ഈ കുടു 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 ആയിട്ട് അങ്ങ് വരെ എത്തും. എനിക്ക് തോന്നുന്നു മറ്റേ വഴിയുടെ അത്രയും പ്രശ്നമില്ല ഇങ്ങോട്ട് പോകുന്ന ഈ വഴി.
ഇവിടെയുള്ള ആൾക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ ആവശ്യങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചധികം പാടായിരിക്കും. കാര്യം നല്ല പ്രകൃതി രമണീയമായ നല്ല ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറും നേച്ചർ ഭംഗിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞാലും ബേസിക് നീഡ്സ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഒക്കെ ഇവർക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
നല്ല കോട മഞ്ഞ് കേറി മൂടി വഴിയൊന്നും ക്ലിയർ ആയിട്ട് കാണത്ത് പോലും ഇല്ല കേട്ടോ. ഞങ്ങൾ ഫോഗ് ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് പോകുന്നത്, എന്നിട്ട് പോലും ഒന്നും കാണാൻ പറ്റുന്നില്ല. ഈ വഴി ഇവിടെ എൻ്റെ ആണോ വല്ല ആനയോ എല്ലാം വന്നിട്ട് ഫ്രണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഒന്നും അറിയാൻ പാടില്ല.
ഫ്രഷ് ക്യാറ്റ്. അയ്യോ, നല്ല അടിപൊളി അന്തരീക്ഷമാണ് കേട്ടോ. ക്ലിയർ നല്ല, അയ്യോ കോട മഞ്ഞ് മഞ്ഞിങ്ങനെ വീണോണ്ടിരിക്കുകയാണ് അദ്ദേഹത്ത്. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഔ, വഴിയൊന്നും കാണത്തേ ഇല്ല. ഫോഗ് അടിച്ച് കയറി വഴി മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. ഓ ഫോഗ് ലൈറ്റ് ഒക്കെ ഇട്ടിട്ടാ വണ്ടി വരുന്നത്. ഈ സൈഡിലേക്ക് എന്തോ കൊക്കയാണെന്ന് തോന്നുന്നു. ആ തേയിലത്തോട്ടാണ് കേട്ടോ താഴേക്ക് ഫുള്ള്. അയ്യവാ, ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഇത് ആക്ച്വലി നമ്മുടെ റിട്ടേൺ ജേർണിയാണ്. ഇങ്ങോട്ട് വന്ന സമയത്തും ഇതേപോലെ തന്നെ മഞ്ഞ് മൂടി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോയ സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് ഇടയ്ക്ക് ഫോഗ് നല്ലപോലെ മൂടിയിട്ടുള്ളതുകൊണ്ടായിരിക്കാം ട്രാഫിക് നല്ലപോലെ വന്നു, വണ്ടി ബ്ലോക്കായിട്ട് വണ്ടി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള അവസ്ഥയിലായിരുന്നു. കുറേ പേര് നമ്മളോട് തിരിച്ചു പൊക്കോളാൻ തന്നെ പറഞ്ഞതാണ്, ഇനിയിപ്പം അങ്ങോട്ടൊന്നും കാണാനും പറ്റൂല, വഴി ബ്ലോക്കാണെന്ന് തന്നെ. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് പോകുന്നത്രയും പോട്ടേന്ന് വെച്ചിട്ട് തന്നെ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഇവിടെ വട്ടവട കണ്ടിട്ടേ ഉള്ളൂ എന്നുള്ള സ്റ്റാൻഡിൽ തന്നെ നിന്നിട്ട് നേരെ പോയി വട്ടവട. ഇതാണ് ശരിക്കും കാണണ്ടേ. അപ്പൊ തിരിച്ചു വരുന്ന ഇതേ വഴിയിൽ നല്ല കോടമഞ്ഞ് മൂടി അങ്ങോട്ട് വരുന്നപ്പോൾ എന്നാണെങ്കിലും നമുക്ക് ക്വസ്റ്റ്യനബിൾ ആണ് ഇനി വട്ടവട വരെ പോക്ക് നടക്കുമോ എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് വീഡിയോസ് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഈ ഫോഗിൻ്റെ വീഡിയോസ് ഒന്നും നമുക്ക് കിട്ടിയില്ല. ഇത് പിന്നെ തിരിച്ചു പോന്നപ്പോൾ അതേ ലൊക്കേഷനിൽ അതേപോലെ തന്നെ മഞ്ഞ് മൂടി കവർ ചെയ്തിട്ട് ഫുള്ളൊന്നും കാണത്തില്ലാത്ത വണ്ണം തന്നെ കവർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ കയ്യോടെ ഞങ്ങള് കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ.
കോടമഞ്ഞ് കോടമഞ്ഞ് നിന്ന് ശരിക്കും കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് ശരിക്കും നമ്മൾ അനുഭവിച്ചറിഞ്ഞ ഈ റോട്ടിൽ കൂടെ നമുക്ക് ഒരു 10 മീറ്റർ മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആക്ച്വലി ഒന്നും കാണാൻ പറ്റത്തില്ല. ഫുള്ള് കവർ ചെയ്ത നമ്മൾ തൊട്ട് മുന്നിൽ റോഡാണെന്ന് കൺഫേം ചെയ്യുന്നത് അടുത്തെത്തിയിട്ട് മാത്രമാണ്. ഇപ്പൊ ഈ ടേണിംഗ് പോയിന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും സ്ലോയിൽ പോയത് കൊണ്ടാണ് ഇത് കാണുന്നത്. സ്പീഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കൊക്ക ചെന്ന്
ഞങ്ങള് കോട മഞ്ഞിന്റെ ഇടയ്ക്ക് കൂടെ ട്രാവൽ ചെയ്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സൈഡിൽ ജസ്റ്റ് ഒന്ന് ഒരിടത്ത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഒന്നും കാണുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 മീറ്റർ മുന്നോട്ട് നോക്കി കഴിഞ്ഞാൽ ആക്ച്വലി ബ്ലൈൻഡാണ്, നമുക്കൊന്നും കാണത്തില്ല. ഒരു ഊഹത്തിലാണ് നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്നത്. വാ, നല്ല തണുപ്പുണ്ട്. ഇങ്ങോട്ട് താഴേക്കൊക്കെ താഴേക്ക് നല്ല നല്ല കുത്തനെ ഇറക്കത്തില് മൊത്തം തേയിലത്തോട്ടാ. കണ്ണേ താഴോട്ട് എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല. ഈ ഒരു ടേണിംഗ് പോയിന്റ് ഇവിടെ ഇപ്പം നേരെ സ്പീഡിൽ പോകുന്ന ഒരാൾക്ക് ഇവിടെ ഒരു വളമാണെന്ന് കാണാൻ മനസ്സിലാവത്തില്ല. അപ്പം ഇത് നേരെ പോകുന്നത് എത്ര ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ നേരെ സ്ട്രേറ്റ് ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വഴി അവിടെ സ്റ്റോപ്പ് ആവും നേരെ. ആക്ച്വലി ഇപ്പൊ ഞാൻ അത്യാവശ്യം നല്ല ദൂരത്താണ് നിൽക്കുന്നത്. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം അത്ര അധികം നല്ല പോലെ കോടമഞ്ഞ് മൂടി. വാ, നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയുടെ ആ രണ്ട് ലൈറ്റ് മാത്രമേ കാണുന്നുള്ളൂ. വണ്ടി ഏതാന്നോ എങ്ങനെയാണോ എവിടെയാണോ ഇരിക്കുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് കോടമഞ്ഞ് മൂടി കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീൽ. ഞാൻ ആക്ച്വലി ഇത്ര കോടമഞ്ഞിൽ കൂടെ പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല പോലെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നല്ലൊരു സമയത്താണ് നമ്മൾ ആക്ച്വലി വന്നത്. അപ്പോൾ കോടമഞ്ഞും കൂടെ ഈ സമയത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ മൂന്നാർ ട്രിപ്പിന്റെ ഏകദേശം ഒരു കംപ്ലീഷനിൽ എത്തിയത്. അപ്പൊ ഇപ്പൊ നമ്മള് ഓൺ the way Munnar ടൗണിലേക്ക് ബാക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
രസമുണ്ട് ഇങ്ങനെ കോടമഞ്ഞിന് വെട്ടി മുറിച്ച് ഞങ്ങളിങ്ങനെ കടന്ന് മുന്നോട്ട് പോവുകയാണ്.
ബൈക്ക് വന്നൊന്നും കാണാനില്ല.
അതെ, ബൈക്കുകാരൊക്കെ നല്ല റിസ്ക്കാണ് കേട്ടോ ഈ സമയത്ത് കോടമഞ്ഞിന്റെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ പോവാം. പക്ഷെ അതേപോലെ തന്നെ നല്ല നല്ല ഒരു പ്രത്യേക ഫീലാണ് ഇതിലെ കൂടെ ഇങ്ങനെ പോകുന്നത്.
നമ്മുടെ ഈ വിശാലമായ 2 ദിവസത്തെ മൂന്നാർ ട്രിപ്പ് നമ്മൾ അങ്ങനെ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വട്ടവട വരുന്ന സമയത്ത് വട്ടവടയിൽ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് ലൊക്കേഷൻസ് ആണ് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതേപോലത്തെ അടുത്ത ലൊക്കേഷൻസായിട്ട് വീണ്ടും കാണുന്നിടം വരെ സൈനിങ് ഓഫ്. Bye bye.